നമസ്കാരം. ഒരു കാലത്ത് ഭാരതത്തിൽ ശക്തമായിരുന്നു ഖാലിസ്ഥാൻ തീവ്രവാദം. അതായത് സിഖ് മതസ്ഥർക്ക് മാത്രമായി ഒരു പ്രത്യേക രാഷ്ട്രം വേണമെന്നും പാകിസ്ഥാന്റെ മാതൃകയിൽ ഖാലിസ്ഥാൻ എന്നൊരു രാഷ്ട്രം ഇന്ത്യയെ വിഭജിപ്പിച്ച് സൃഷ്ടിക്കണം എന്നുമായിരുന്നു ഈ ഭീകരവാദികളുടെ ആവശ്യം. എന്നാൽ ഈ ഖാലിസ്ഥാൻ തീവ്രവാദത്തെ ഒരു ഘട്ടത്തിൽ ഇന്ത്യ ഗവൺമെൻറ് അടിച്ചമർത്തിയതായിരുന്നു. അതിൻ്റെ അടിവേരറുത്തതും ഒക്കെ നമ്മൾ കണ്ടു. അതിന് ഈ ഇരുപക്ഷത്തും വലിയ നഷ്ടങ്ങൾ ഉണ്ടായി എന്നും നമ്മൾ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും. പക്ഷേ ഇപ്പോഴും ഇന്ത്യയിൽ ഈ ഖാലിസ്ഥാൻ ഭീകരവാദത്തെ പുനരുജ്ജീവിപ്പിക്കാനുള്ള വലിയ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമാണ് കാനഡ കേന്ദ്രമാക്കിക്കൊണ്ട് ചില ഖാലിസ്ഥാൻ ഭീകരവാദ സംഘടനകൾ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ അമേരിക്കയിലുള്ള ഗുർപത്വന്ത് സിംഗ് പന്നൂനടക്കം കാനഡയിൽ കൊല്ലപ്പെട്ട ഹർദീപ് സിംഗ് നിജ്ജാർ അടക്കമുള്ള നിരവധി ആളുകൾ ഇത്തരത്തിൽ PUNJAB കേന്ദ്രീകരിച്ചുകൊണ്ട് ഖാലിസ്ഥാൻ വാദം പുനരുജ്ജീവിപ്പിക്കാനും ഇപ്പോഴത്തെ ഇസ്ലാമിക ജിഹാദി തീവ്രവാദവുമായി ഒത്തുചേർന്നുകൊണ്ട് ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കാനുമുള്ള ചില നീക്കങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ നടക്കുന്നുണ്ട്. പക്ഷേ PUNJABിനെ സംബന്ധിച്ചിടത്തോളം ആ മേഖല ജമ്മു കാശ്മീർ പോലെയല്ല, ഇപ്പോഴും ഇന്ത്യൻ ദേശീയതയോട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. മാത്രമല്ല വലിയ രാജ്യസ്നേഹമുള്ള ഒരു സമൂഹമായി ഈ സിഖുകാർ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിഘടനവാദം അവിടെ ഇതുവരെ പച്ച പിടിച്ചിട്ടില്ല. പച്ച പിടിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടന്നിട്ടുണ്ട് എങ്കിലും അത് സമ്പൂർണ്ണമായി പരാജയപ്പെടുകയാണ്. ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഭരണകാലത്ത് അത് പുനരുജ്ജീവിപ്പിക്കാനുള്ള വലിയ ശ്രമങ്ങൾ അത് നടത്തുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം എന്നത് കാനഡയാണ്. ഇന്ത്യയും കാനഡയും തമ്മിൽ ഇപ്പോൾ മോശമായിട്ടുള്ള നയതന്ത്ര ബന്ധത്തിന് കാരണവും അതുതന്നെയാണ്. അതായത് ഇന്ത്യൻ സർക്കാർ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി കാനഡയിൽ ഒരു വലിയ സംഘം പ്രവർത്തിക്കുന്നുണ്ട് എന്ന് കനഡിയൻ സർക്കാരിനെ അറിയിക്കുന്നുണ്ട്. പക്ഷേ കാനഡ സർക്കാർ അതിനെതിരെ പ്രവർത്തിക്കുന്നില്ല. മാത്രമല്ല ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും സംഘടനകൾക്കും എല്ലാവിധ സഹായവും അവർ നൽകി വരികയുമാണ്. ഇതാണ് കാനഡയും ഇന്ത്യയും തമ്മിലുള്ള ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് കാരണം എന്നും നമുക്കറിയാം. പക്ഷേ ഈ ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ അത് പരാജയപ്പെടുന്നു എന്ന് വെച്ച് അവർ വെറുതെ ഇരിക്കുന്നില്ല. അവർ അത്തരത്തിലുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ഡിസംബർ പത്തൊൻപതാം തീയതി PUNJABിലെ ഗുർദാസ്പൂരിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ നടന്ന സ്ഫോടനം. അത് യഥാർത്ഥത്തിൽ ഒരു തീവ്രവാദി ആക്രമണമായിരുന്നു. ഖലിസ്ഥാൻ ഭീകരരാണ് ഈ ആക്രമണത്തിന് പിന്നിൽ. ഗ്രനേഡുകൾ ഉപയോഗിച്ചുകൊണ്ട് സ്ഫോടനം നടത്തി പോലീസ് സ്റ്റേഷൻ ആക്രമിക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ അവിടെ വലിയ ഒരു സ്ഫോടനം നടന്നുവെങ്കിലും ആ ആക്രമണത്തെ അല്ലെങ്കിൽ ആ ആക്രമണ ശ്രമത്തെ പരാജയപ്പെടുത്താൻ PUNJAB പോലീസിന് കഴിഞ്ഞു. ഇപ്പോൾ ഇന്ന് രാവിലെ വരുന്ന വാർത്ത, ഈ പോലീസ് സ്റ്റേഷൻ ആക്രമണവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പ്രതികൾ ഖലിസ്ഥാൻ ഭീകരവാദികളെ ഉത്തർപ്രദേശ് പോലീസ് വെടിവെച്ചു കൊന്നു എന്ന വാർത്തയാണ് വരുന്നത്. അതായത് ഡിസംബർ പത്തൊൻപതാം തീയതി ഈ ഈ കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഒരു ആക്രമണം നടത്തുന്നു. ആ ആക്രമണത്തിന് ശേഷം മൂന്ന് ഖലിസ്ഥാൻ ഭീകരവാദികൾ അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. അവർ ഉത്തർപ്രദേശിലേക്ക് കടന്നതായും അതുവഴി നേപ്പാൾ അതിർത്തിയിലൂടെ നേപ്പാളിലെ അതിർത്തി കടന്ന് നേപ്പാളിലേക്ക് പ്രവേശിക്കാനാണ് അവരുടെ പദ്ധതിയെന്നും PUNJAB police മനസ്സിലാക്കുന്നു.
ഇവർ കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗങ്ങളടക്കം സംയോജിതമായ ഒരു നീക്കത്തിലൂടെ ഈ ഭീകരരെ ഉത്തർപ്രദേശിൽ വെച്ച് തടയുന്നു. ഉത്തർപ്രദേശ് പോലീസിന് ലഭിച്ച, PUNJAB പോലീസിൽ നിന്നും, ആ, രഹസ്യാന്വേഷണ ഏജൻസികളിൽ നിന്നും ലഭിച്ച വിവരമനുസരിച്ച് പിലിഭിത്തിൽ ഈ തീവ്രവാദികൾ എത്തിയിട്ടുണ്ട് എന്ന വിവരം ലഭിക്കുന്നു. അതിനെ തുടർന്ന് തീവ്രവാദികൾ താമസിച്ചിരുന്ന പ്രദേശം മുഴുവൻ PUNJAB പോലീസിൻ്റെ പ്രത്യേക കമാൻഡോ സംഘം വളയുന്നു. തുടർന്നാണ് ഏറ്റുമുട്ടലുണ്ടാകുന്നത്. ഏറ്റുമുട്ടലിൽ മൂന്ന് ഖാ_ലി_സ്ഥാൻ ഭീകരവാദികളും കൊല്ലപ്പെട്ടു എന്ന വാർത്തയാണ് ഇന്ന് പുറത്തു വരുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഉത്തർപ്രദേശ് പോലീസിൻ്റെ പ്രത്യേക ആൻറ്റി ടെററിസ്റ്റ് കമാൻഡോ വിങ് ആണ് ഇപ്പോൾ ഈ മൂന്ന് ഖാ_ലി_സ്ഥാൻ ഭീകരരെയും കാലപുരിക്ക് അയച്ചത്. ഇവർ ഇന്ത്യയിൽ ആക്രമണം നടത്തിയതിന് ശേഷം റോഡ് മാർഗം നേപ്പാളിലെത്തി അവിടെ നിന്നും കാനഡയിലോ മറ്റോ കടക്കാനാണ് പദ്ധതി. നിരവധി ഭീഷണികൾ ഈ ഗുർപത്വന്ത് സിംഗ് പന്നൂൻ്റെ ഭാഗത്ത് നിന്നടക്കം ഇതുവരെ വന്നിട്ടുണ്ട്. ആ ഭീഷണികളൊന്നും നടന്നിട്ടില്ല എന്ന് നമുക്കറിയാം. ലോകകപ്പ് വേദി, ആ, ഇന്ത്യ ആതിഥേയത്വം വഹിച്ച ലോകകപ്പ് മത്സരങ്ങൾ നടക്കുന്ന സ്റ്റേഡിയങ്ങളിൽ സ്ഫോടനം നടത്തുമെന്ന് പ്രഖ്യാപിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കും എന്ന് ഭീഷണിപ്പെടുത്തി. എയർ ഇന്ത്യ വിമാനങ്ങൾ തട്ടിയെടുത്ത് തകർക്കും എന്ന് പലതവണ ഭീഷണിയുണ്ടായി. അതിനെല്ലാം ശേഷമാണ് ഇപ്പോൾ ഒരു പ്രത്യക്ഷത്തിൽ ഖാ_ലി_സ്ഥാൻ ഭീകരവാദി ആക്രമണം കഴിഞ്ഞ ഡിസംബർ പത്തൊൻപതിന് നടന്നത്. ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ഖാ_ലി_സ്ഥാൻ സിന്ദാബാദ് എന്ന ഒരു സംഘടന ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരുന്നു. അതിന് പിന്നാലെ നടന്ന അന്വേഷണത്തിലാണ് ഈ മൂന്ന് ഭീകരരെയും കണ്ടെത്താൻ കഴിഞ്ഞതും ഇപ്പോൾ ഏറ്റുമുട്ടലിൽ ഉത്തർപ്രദേശ് പോലീസ് വധിച്ചിരിക്കുന്നതും. തീർച്ചയായും ഇത്, ആ, രാജ്യത്ത് ഖാ_ലി_സ്ഥാൻ ഭീകരവാദം പുനരുജ്ജീവിപ്പിക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിരുന്നു, ജനങ്ങളിൽ ഭീതി വിതയ്ക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിരുന്നു. എന്നാൽ അതിന് ഇന്ത്യൻ സൈന്യമൊന്നും വരേണ്ടി വന്നില്ല. ഉത്തർപ്രദേശിലെ, ആ, ഒരു പോലീസ് വിഭാഗം വിചാരിച്ചപ്പോൾ തന്നെ മൂന്ന് ഭീകരരെയും ഇല്ലാതാക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഖാ_ലി_സ്ഥാൻ ഭീകരവാദം ഇവിടെ പച്ച പിടിക്കില്ല, അല്ലെങ്കിൽ ഇവിടെ നിലം തൊടില്ല എന്ന മറ്റൊരു സന്ദേശം കൂടിയാണ് ഇന്ന് യു പി പോലീസ് നൽകിയിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.